ഒരു കാര്യം ഉറപ്പിച്ചോ, ഇത് ഒടുക്കത്തിന്റെ കളിയാണ്, ഇതധികം പോകില്ല. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പോലീസ് UDF-കാരാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. ഞാൻ ഇന്ന് രാവിലെ ആരാണ് എറിഞ്ഞതിന്റെ ദൃശ്യങ്ങൾ വിഷ്വൽ മീഡിയയുടെ പുറത്തു വിട്ടിട്ടുണ്ട്. കണ്ണുണ്ടെങ്കിൽ കാണട്ടെ, ഇത് പൊതുജനങ്ങൾ കാണുന്നുണ്ട് എന്ന് മാത്രം. എന്നെ അത്ഭുതപ്പെടുത്തിയത്, MPയെ അടിച്ചു, MPക്ക് പരിക്കേറ്റു. MPയെ അടിച്ചത് പോലീസിന് പറ്റിയൊരു കുറ്റമാണെന്ന് SP ഏറ്റു പറഞ്ഞു. എന്നിട്ടും ഇതുവരെ ഒരു പെറ്റി കേസ് ചാർജ് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ആ കേസുകൾ ചാർജ് ചെയ്യാതെ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരം ഞങ്ങളുടെ 5 പ്രവർത്തകരിന്ന് ജയിലിൽ കിടക്കുക. എന്താ കുറ്റം? സ്ഫോടക വസ്തു എറിഞ്ഞു. ആരാണ് എറിഞ്ഞതെന്ന് ഞാൻ പുറത്തുവിട്ടു. എന്റെ കയ്യിലുള്ളത് CI സുനിലിന്റെ FIR statement ആണ്. ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് അറിയോ? ഏറ്റവും കള്ളത്തരങ്ങൾ കേട്ടോളൂ. ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന ഒരു കാര്യം, UDF പ്രവർത്തകർ വീണ്ടും പോലീസ് പാർട്ടിക്കെതിരെ ബലം പ്രയോഗിച്ച സമയം എന്നോടൊപ്പം ഉണ്ടായിരുന്ന വടകര DYSP ഹരിപ്രസാദിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് പാർട്ടിയുടെ കൈവശമുണ്ടായിരുന്ന ഗ്രനേഡ്, ഹരിപ്രസാദ് ബലം പ്രയോഗിക്കുന്ന അക്രമസത്തിനെ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിന് ഉപയോഗിക്കുന്നതായി കൈവശം വെച്ച ഗ്രനേഡ് ജനക്കൂട്ടവുമായുള്ള ബലപ്രയോഗത്തിൽ പിൻലൂസായി താഴെ വീണ് പൊട്ടിയതാണ്. ഇന്ന് മറ്റൊരു ദൃശ്യം കൂടി പുറത്തു വിട്ടിട്ടുണ്ട്. ഈ വൃത്തികെട്ട ഹരിപ്രസാദിന്റെ കയ്യിലായിരുന്നു ഗ്രനേഡും ലാത്തിയും. ഇപ്പൊ കണ്ടോ, ഒരു കയ്യിൽ ഗ്രനേഡും മറുകൈയിൽ ലാത്തിയിട്ടാണ്. മുല്ലപ്പള്ളി സാറിനോട് വേറെ പദമൊന്നും പ്രയോഗിച്ചൂടാ, അത്ര വൃത്തികെട്ട ഈ ഹരിപ്രസാദിന്റെ കയ്യിലുണ്ടായിരുന്നത്. അറിയോ നിങ്ങള്? പിന്നെ മറ്റൊരു കാര്യം പറയണം, അതാ പ്രശ്നം. ഇതിന്റെ അകത്തൊരിടത്ത് പോലും നമ്മൾ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന് പറയുന്നില്ല. സുമോട്ടോയിട്ടാണ് പോലീസ് കേസെടുക്കുന്നത്. കേന്ദ്രത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത വലിയ നേതാവാണ് മുല്ലപ്പള്ളി സാർ. ഒരു പോലീസ് സുമോട്ടോ കേസെടുക്കണമെങ്കിൽ അത് സ്പോട്ടിൽ എടുക്കണം, വേണ്ടേ? അതല്ലേ വകുപ്പ് ഓൺ the spot എടുക്കണ്ടേ? ഇത് കേസ് എടുക്കുന്നത് ഒരു CPM നേതാവിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം 4-ാം ദിവസം. എന്നിട്ട് നമ്മൾ എറിഞ്ഞ സ്ഫോടക വസ്തുവിന്റെ ചരടോ നൂലോ എന്തോ കണ്ടെന്ന വെറുതെ എടോ. അതിനുശേഷം 10-ാം തീയതി ശേഷം എത്ര മഴ പെയ്ത് തോർന്നു പോയി, എത്ര ആയിരങ്ങളുടെ കടന്നുപോയി, എന്നിട്ടാണോ കേസെടുക്കുന്നത്? സുമോട്ടോ കേസെടുത്ത ആരാന്നറിയോ? CI Jamsheed, Perambra CI Jamsheed. ആ ജംഷീദ് സ്ഥലത്തുണ്ടോ? ഉണ്ടോ? അദ്ദേഹം കണ്ണൂരില്ല. സുമോട്ടോ കേസെടുക്കേണ്ട കേസ് ഇവിടെ സ്ഥലത്തില്ലായിരുന്ന ജംഷീദ് ചാർജ് ചെയ്തിരിക്കുന്നു. ഇതിലപ്പുറം കള്ള കേസിനെതിരെ എന്താ പറയേണ്ടത്? 5 പേരെ മാത്രവുമല്ല, ആദ്യത്തെ FIR പറയുന്നത് ഇപ്പൊ 4 ദിവസം കെട്ട് കഴിഞ്ഞ് സ്ഫോടക വസ്തു ഉപയോഗിച്ചു എന്ന് പറഞ്ഞ കേസിലെ ആദ്യത്തെ FIR പ്രതി കോളത്തിൽ അൺനോൺ എന്നാ. ഇപ്പൊ 5 ആളെ കിട്ടി. ഞാൻ ഇന്ന് എന്നോട് മുനീർ മാഷു സത്യം കെട്ടിയോടൊക്കെ പറഞ്ഞത് 1 തൊട്ട് 9 വരെയുള്ള പേര് ബ്ലാങ്ക് ആക്കിട്ടുന്ന എന്നാ പിടിക്കട. ഞങ്ങളൊക്കെയല്ലേ ഉണ്ടായിരുന്നത്. ആദ്യം ഞങ്ങളെ അറസ്റ്റ് ചെയ്യും.
പാവപ്പെട്ട 5 പ്രവർത്തകർ ജയിലിലാക്കി. മോനെ, ഇത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഒരു പ്രസവാവധിയുടെ കാലാവധി പോലും ഇല്ല ഈ കളിക്ക് എന്ന് നിങ്ങൾ മനസ്സിലായിക്കോ. ഞങ്ങൾ ഗാന്ധിയന്മാർ തന്നെയാ, വേറെ വിട്ടൊന്നും കളിക്കൂല. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഇന്നലെ ഇവിടെ ജയരാജന്റെ രാമകൃഷ്ണന്റെ പ്രസംഗം ഒന്ന് പറഞ്ഞറിയോ? ആരോടാ കെ സി വേണുഗോപാലിന്? ഒന്ന് പ്രകാശ് കാരാട്ടോടും MAPയോടും ചോദിച്ചാൽ മതി. ഇന്ത്യ മുന്നണിയിൽ അവർ വേണുഗോപാലിന്റെ മുമ്പിലാണ് പഞ്ചപുരുഷം മടക്കി അവരിയ്ക്കാറ് എന്ന് നമ്മൾ കാണുന്നില്ലേ? പിന്നെ KC Venugopal BJP ചേരാൻ വേണ്ടി ആരോടും ചർച്ച നടത്തിയിട്ടില്ല. ഒരു BJP നേതാവിന് കൂറ് കച്ചവടം ഇല്ല. കറക്കളഞ്ഞ കോൺഗ്രസ് നേതാവാണ് KC Venugopal. ആ പേര് ഉച്ചരിക്കാൻ ജയരാജൻ എന്താ യോഗ്യതയുണ്ടോ? രണ്ടാമത് പറയാണ് ഷാഫിന്റെ മൂക്കെ പാല് പൊട്ടിക്കുള്ളൂ, ഇനി പൊട്ടിക്കുമെന്ന്. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ ജയരാജ, പിണറായിന്റെ ഇറ്റ്ലീഷിലുള്ളത് അതിന് പ്രീതിപ്പെടുത്താനാണെങ്കിൽ സ്വന്തം കാലും കൈയും പാർട്ടിക്കാർ അടിച്ചു പൊട്ടിക്കാണ്ട് നോക്കിക്കോ. ഈ ഭീഷണിയൊന്നും പേരാമ്പ്ര ചെലവാകില്ല. പിണറായി വിജയന്റെ കൂട്ടരെ അക്രമത്തിന് വിധേയരായാലേ രാജസ്ഥാൻ മാർബിളിന്റെ പരസ്യത്തിന് പോകാൻ പോലും ജയരാജന് പറ്റൂല. അത് ഓർത്താ മതി. ഒന്നുമില്ലെങ്കിൽ നല്ല അടിയുണ്ട്, അതിന് പോവാം. അത് മാത്രം. ആ ബോംബ്. പിന്നെ മുല്ലപ്പള്ളി സാർ കണ്ണൂരിൽ MP ആയിരുന്നു. 90കളിലും 2000-ലും കണ്ണൂരിൽ കാണിച്ച ബോംബ് സ്ഫോടനം, ബോംബെറിയൽ, കൊലപാതകം, വെട്ട്, കുത്ത്, ആ ജീർണിച്ച രാഷ്ട്രീയവുമായി കോഴിക്കോട്ടേക്ക് വരണ്ട. ഇവിടെ ജനാധിപത്യ സമൂഹം ഗാന്ധിയൻ മാർഗത്തിൽ പ്രതിരോധിക്കാൻ ശക്തരാണ്. പിന്നെ TP Ramakrishnan SP കോൺഗ്രസ്സുകാരും ലീഗുകാരും ഭീഷണിപ്പെടുത്തി കാണുന്നു. അതുകൊണ്ടാണ് അയാൾ പേടിച്ച് പറഞ്ഞ, എന്താണ് ഞാൻ പറഞ്ഞ പേടിക്കുന്ന SP എന്തിനാ പിന്നെ IPS കിടക്കുന്നത്? SP പറഞ്ഞോടുകൂടി എല്ലാ കേസും പൊളിഞ്ഞു. പിന്നെ ചേർന്ന് ചോദിക്കുക, ലീഗ് എന്തിനാ പോന്നെ? എന്റെ മോനെ ജയരാജ, പിണറായി വിചാരിച്ചിട്ടും അതിന്റെ അപ്പൂപ്പ ചോദിച്ചിട്ടും കോൺഗ്രസും ലീഗും ഒഴിഞ്ഞിരിക്കില്ല. പിന്നെ ഇന്നലത്തെ എന്താ ഇവരെ ഭീഷണികൾ ആലോചിച്ചിട്ട്? സത്യം പറഞ്ഞാൽ അയാൾ പറഞ്ഞ വാക്ക് അടിച്ചു കൊല്ലൂന്നല്ലേ പറഞ്ഞത്. ഇപ്പം മൂക്കേ പാല് പൊട്ടിക്കുന്നല്ലോ ഈ സമൂഹത്തിൽ. ഞാൻ പിന്നെ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ ഈ രണ്ടാമത്തെ ദിവസം തർക്കം ആരുമായിട്ടാ? 10-ാം തീയതി പോലീസുമായിട്ടാ. പോലീസുമായുള്ള തർക്കത്തിൽ എന്തിനാണ് ജയരാജനും രാമകൃഷ്ണനും പോലീസിന്റെ വക്താവുന്നത്? പോലീസിന്റെ വക്താവ് പറഞ്ഞു ഞങ്ങൾ തെറ്റുപറ്റിയത്, SP പറഞ്ഞു. ഇപ്പോ ഇവർ പോലീസിന്റെ വക്താവായി കൊണ്ടിരിക്കുക. പിന്നെ ഇന്നിപ്പോ ഞങ്ങൾ 2-3 ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്, ഇനിയും പുറത്തുവിടും. പോലീസിനോട് പറയാം, ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കേസെടുക്കണം. MP അടിച്ചു എന്ന് പോലീസ് സമ്മതിച്ച് SP സമ്മതിച്ചവർക്കെതിരെ നടപടിയെടുക്കണം. UDF ഞാനും TT Ismail സാബും ഒക്കെ ഒരുമിച്ച് ഒരു സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ സത്യാഗ്രഹം, ബഹുമാന്യനായ മുല്ലപ്പള്ളിയുടെ സത്യാഗ്രഹം, ഞങ്ങളുടെ 5 പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയതിനുള്ള പ്രതിഷേധവുമായിട്ടാണ്. ഞങ്ങൾ പറഞ്ഞൊരു കാര്യം ബാക്കിയുണ്ട്.
ഷാഫിയെ മർദ്ദിച്ചു എന്ന് പോലീസ് SP പറഞ്ഞ ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടിയെടുത്തിട്ടില്ലെങ്കിൽ SP-യുടെ വീടിന് മുമ്പിൽ UDF ഉപരോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സമയം നടക്കും. ഈ നാട് കലാപമാക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. കലാപമാവരുത് നാട്. അതൊക്കെ ജയരാജനും രാമകൃഷ്ണനൊക്കെ പറ്റി, നമുക്ക് പറ്റിയതല്ല. പക്ഷേ അണ പൊട്ടിയാൽ ചേരയും കടിക്കും, മറക്കണ്ട. CPM Perambra CKG കോളേജിൽ ഒരു ജയമുണ്ടായെന്ന് കരുതി ഇത്രയ്ക്ക് പീഡനം അനുഭവിക്കാൻ ഞങ്ങൾ ഈ വെള്ളരിക്കപ്പെട്ടമല്ല. പേരാമ്പ്രയൊന്നും ആർക്കും തിട്ടൂരമായി തന്നിട്ടില്ല. ആദ്യത്തെ ഇവരുടെയൊക്കെ കാലം കഴിയാൻ പോവുക. ഇന്ന് CKG കോളേജിൽ UDSFന്റെ ചെയർമാൻ ജയിച്ചെങ്കിൽ 2026-ലെ തെരഞ്ഞെടുപ്പിൽ പേരാമ്പ്രയിൽ UDF MLA വന്നിരിക്കും. നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റക്ക പഞ്ചായത്ത് ഈ കള്ളന്മാർക്ക് ആരെയും കൊടുക്കും. ഞാൻ പറയേണ്ട പ്രത്യേക കാര്യമില്ല. ഞാനൊരു കാര്യം കൂടിയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പോലീസിന്റെ പണിയെടുക്കുക. ഈ കൃത്രിമ രേഖ ചമച്ച്, കൃത്രിമ വ്യവസ്ഥ തയ്യാറാക്കി, എല്ലാം വ്യാജമായി നിർമ്മിച്ച് ഞങ്ങളെ വേട്ടയാടാമെന്ന് ശ്രമിച്ചത് ഇനിയും തുടരാമെന്നാണെങ്കിൽ ഞാൻ പറയുന്നു, പേരാമ്പ്രയിലെ പൊതുസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞതുപോലെ കാലം മാറും, ഭരണം മാറും, അപ്പ കാണാം മാമാങ്കം എന്നൊക്കെ പഴയ മുദ്രാവാക്യമാണ്. ഇതുപോലെ ഇതിലും ശക്തമായി ഞങ്ങൾ പ്രതികരിച്ചിരിക്കും, പ്രതിഷേധിച്ചിരിക്കും. ആ പ്രതിഷേധത്തെ നേരിടാൻ മാത്രമുള്ള ആൺകുട്ടികളൊന്നും ഇന്നത്തെ കേരള പോലീസിൽ ഇല്ല എന്ന് മാത്രം അറിയാം. ഞാൻ ഒരു നിരാഹാര സമരത്തില് 5 പോലീസ് ഓഫീസർമാരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് പ്രഖ്യാപിച്ചു. പിറ്റേ ദിവസം രാവിലെയും അതിനുശേഷവും എന്നെ കാണാൻ വന്ന ആളുകളെ കഥയ്ക്ക് എനിക്കറിയാം, ഇവന് ഈ ലാത്തി പിടിച്ചു നിൽക്കുമ്പോഴുള്ള ധൈര്യമല്ലാതെ യൂണിഫോം ഊരിയാൽ സത്യം പറഞ്ഞാൽ ഭീരുക്കളുടെ പ്രതീകമാണ് പിണറായി വിജയന്റെ പോലീസ്. പിന്നെ ഇതിന്റെയൊക്കെ ഇടയ്ക്ക് ശബരിമലയിൽ സ്വർണം കെട്ടത് അങ്ങ് മറയ്ക്കൂന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതും മറക്കില്ല. പിന്നെ പാറയ്ക്കൂടെ പറഞ്ഞില്ലേ, ചമ്പട ചമ്പട ചമ്പട. നമ്മളൊക്കെ വിചാരിച്ചത് ചുവപ്പ് കൊടി പിടിക്കണല്ലേ. ശബരിമലയിലെ സ്വർണം ചെമ്പാക്കുന്ന ഇവർക്കറിയാം. അതാ ഈ ചമ്പട എന്ന് പറയുന്നത്. അതാണ് ചമ്പട. ആ ചമ്പട ഇപ്പൊ ചമ്പട. അതുകൊണ്ട് ഇന്നലെയുണ്ടായ പ്രകോപനപരമായ പ്രസംഗം നടത്തിയ ജയരാജന്റെയും രാമകൃഷ്ണന്റെയും പേരിൽ കേസെടുക്കണം.